ഹായ് ഹലോ അസ്സാം വലൈക്കും, welcome back. ഇന്നത്തെ ഒരു വീഡിയോ ഇതാ നമ്മളെ ഹൗസ് വാമിങ്ങിന്റെ തലേ ദിവസം എടുത്തിട്ടുള്ളൊരു വീടാണ് കേട്ടോ. തലേ ദിവസത്തെ മുഴുവൻ കാര്യങ്ങളൊന്നും ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടില്ല. എപ്പോഴൊക്കെ എടുത്ത് വെച്ചിട്ടുള്ള കുറച്ച് ക്ലിപ്സാണ് കേട്ടോ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ശരിക്കൊരു തിരക്ക് പിടിച്ചൊരു ദിവസം തന്നെയാണ് അത്. കാരണം കിച്ചൺ ഐറ്റംസ് ആയാലും പിന്നെ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ആയാലും എല്ലാം സെറ്റ് ചെയ്യുന്നൊരു ദിവസമാണല്ലോ അന്ന്. ആദ്യം തന്നെ അതാ കിച്ചൺ ഐറ്റംസ് ആട്ടോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതന്നെ ഒരുപാടുണ്ടാവുമല്ലോ അതിന്റേതായ കണ്ടെയ്നറിലും പിന്നെ വേറെ നമ്മൾ കിച്ചണിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന കുറേ പാത്രങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ നമ്മൾ വാങ്ങിച്ചിട്ടുള്ള, അതൊക്കെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുക. അതൊക്കെ ഒരു വലിയൊരു ടാസ്ക് തന്നെയാണ് കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഉണ്ടായിട്ടോ ഇങ്ങനെ സെറ്റാക്കിയിട്ട് വെക്കാൻ. അതിന്റെ ചെറിയൊരു ക്ലിപ്പ് മാത്രമാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. പിന്നെ ഇതാ ഫർണിച്ചറൊക്കെ എത്തിയിട്ടുണ്ടായിട്ടോ, കട്ടിലും ചെയറും ടേബിളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇവിടെ വന്നിട്ടാട്ടോ സെറ്റ് ചെയ്ത് വെക്കണേ. അപ്പം അതിന്റെ പണിക്കാരും ഒക്കെ ഉണ്ട് കേട്ടോ. എല്ലാവരും കൂടെ കൂടിയിട്ടാട്ടോ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബെഡും ഒക്കെ ഒരു ഭാഗത്തായിട്ട് അങ്ങനെ ഉണ്ട്, എല്ലാം അതിന്റേതായ സ്ഥാനത്ത് അങ്ങനെ എടുത്തു വെക്കണം. അപ്പം ശരിക്കൊരു രാത്രി 12 മണി വരെ നമുക്കിങ്ങനെ പണികൾ തന്നെയായിരുന്നു എല്ലാം ഒന്ന് അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. നമ്മളെങ്ങനെയൊക്കെ പ്ലാൻ ചെയ്താലും ആ ഒരു ദിവസം ശരിക്കൊരു തിരക്കന്നായിരിക്കും. എല്ലാം ഒന്ന് പെർഫെക്റ്റായി ആ ഒരു സ്ഥാനത്ത് എത്തുക എന്ന് പറഞ്ഞാൽ വലിയൊരു ടാസ്ക് തന്നെയാണല്ലോ. അതിന്റെ ഇടയിൽ ഇതാ ടേബിളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ടേബിൾ അങ്ങനെ വന്ന് പിന്നെ അതിന്റെ മുകളിലെ ഗ്ലാസ് സെപ്പറേറ്റ് അങ്ങനെ ഇട്ട് കൊടുത്തതിന്. കിച്ചൺ ഐറ്റംസൊക്കെ ഇതാ ഒരുവിധം നമ്മളങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഒരേ രീതിയിലുള്ള കണ്ടെയ്നറുകൾ കേട്ടോ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ചെറുപയർ, പരിപ്പ്, കടല അങ്ങനത്തതൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വേറെയും ഒരുപാട് ഐറ്റംസൊക്കെ വെച്ചിട്ടുണ്ട്. അതിനിപ്പം ഹോം ടൂറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്ന സമയത്ത് കാണിക്കാം. ഇതാവുമ്പോൾ നമുക്കിങ്ങനെ അളവ് കുറയുന്നത് അറിയാൻ വേണ്ടിയിട്ട് പറ്റുമല്ലോ. ഇനിയിപ്പോൾ ഇതാ ബാക്കിയുള്ളതും ഒക്കെ ഒന്ന് അതിലേക്ക് ആക്കി വെക്കുകയാണ്. നമുക്കിപ്പോൾ എത്ര കണ്ടെയ്നറുകൾ ഉണ്ടായാലും ഒരു തികയൂല കേട്ടോ. അത്രയും ഐറ്റംസ് നമുക്കിങ്ങനെ ആക്കി വെക്കാനുണ്ടാവല്ലോ. പക്ഷേ നമ്മളിപ്പം കണ്ടെയ്നറുകൾ വാങ്ങുന്ന സമയത്ത് നമുക്കിങ്ങനെ തോന്നും ഇത്രക്ക് വേണ്ട വേണ്ട എന്നൊക്കെ തോന്നും. പക്ഷേ നമ്മളിപ്പോൾ ഓരോരോ കാര്യങ്ങൾ എടുത്ത് വെക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര യൂസ്ഫുള്ളാണ് കേട്ടോ. അതും ഒരേ രീതിയിലൊക്കെ ഓരോരോ കാര്യങ്ങൾക്ക് ഒരേ രീതിയിലുള്ള വാങ്ങിക്കൊക്കെ ആണെങ്കിൽ നമ്മൾ കിച്ചണൊക്കെ സെറ്റ് ചെയ്ത് വെക്കുമ്പോഴും കാണാനൊരു ഭംഗിയുണ്ടാവുമല്ലോ.
പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഇതുപോലത്തെ കാലിഗ്രാഫിന്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അവസാന സമയത്താണ് ഇതാ ഗ്യാസ് അടുപ്പ് ചെയ്തിട്ടുണ്ടായിന്. ഗ്യാസ് അടുപ്പിന്റെ ഈ ഒരു ഹോള് കുറേ ആയിട്ടോ നമ്മളിങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് അടുപ്പ് ഇറക്കി വെക്കുന്ന അവസാന സമയത്താണ്, തലേ ദിവസമാണ് കേട്ടോ ഇറക്കി വെക്കുന്നത്. എല്ലാം നല്ലോണം തുടച്ച് വൃത്തിയാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. എങ്ങനെയൊക്കെ പണികൾ കഴിഞ്ഞെന്ന് പറഞ്ഞാലും തലേ ദിവസം എന്തെങ്കിലുമൊക്കെ പണികൾ ബാക്കിയുണ്ടാവുമല്ലോ. ഇതിപ്പോൾ ദാ എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റായി നമ്മൾ രാത്രി സമയത്ത് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. നമ്മൾ ടേബിളിന്റെ ഗ്ലാസും കാര്യങ്ങളൊക്കെ ഇട്ടതിന്റെ ശേഷം അതിന് മുകളിലായിട്ട് വരുന്ന കവറൊക്കെ ഉണ്ടാവുമല്ലോ പ്ലാസ്റ്റിക്കിന്റെ, അതേപോലെ സോഫന്റെത്, അതൊക്കെ ഒന്ന് ഊരി മാറ്റി വൃത്തിയാക്കി വെക്കുകയാണ്. പിന്നെ കർട്ടന് ഒക്കെ തലേ ദിവസമാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിന്. അപ്പം ഏകദേശം ഇതാ ബെഡ്ഷീറ്റും ഒക്കെ ഒന്ന് വിരിച്ച് റൂമൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ഒരുവിധം എല്ലാ കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാക്കി വീടിന്റെ ഫ്ലോറൊക്കെ ഒന്ന് ക്ലീനാക്കി അടിച്ചു വാരി തുടച്ചൊക്കെ ഇട്ട് നമ്മളെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസം സുബഹിന്റെ സമയത്താണ് വീടിന്റെ പാല് കാച്ചലുണ്ടായിന്. അപ്പം അതുകൊണ്ട് തന്നെ രാത്രി സമയത്ത് എല്ലാം ഒന്ന് റെഡിയാക്കി വെക്കേണ്ടിനി. പിന്നെ മാർബിളിന്റെ പോളിഷും കാര്യങ്ങളൊക്കെ ഒരു ദിവസം മുന്നേ കേട്ടോ കഴിഞ്ഞിട്ടുണ്ടായിന്. അപ്പം അതിന്റേതായ കുറച്ചധികം ക്ലീനിങ് ഉണ്ടായി കേട്ടോ ഈ ഒരു ദിവസം ചെയ്യാനായിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ മാത്രം കേട്ടോ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക. പുതിയതായിട്ട് വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക.